മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ അത്യാവശ്യമായ ഒന്നാണ് അടിവസ്ത്രം. എന്നാൽ അതിന്റെ രൂപകൽപ്പന സംബന്ധിച്ച പല കാര്യങ്ങളും പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. അത്തരത്തിൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒന്നാണ് സ്ത്രീകളുടെ അടിവസ്ത്രത്തിന്റെ മുൻവശത്തുള്ള ഒരു ചെറിയ അലങ്കാരപ്പണി. അധികമാരും കാണാത്ത അടിവസ്ത്രത്തിന്റെ മുന്നിൽ വളച്ചുവെച്ചുള്ള ഈ അലങ്കാരപ്പണി എന്തിനെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വില്ല് പോലെയുള്ള ഈ കെട്ടിന് വലിയൊരു ചരിത്രമുണ്ട്. ഇലാസ്റ്റിക് തുണിത്തരങ്ങൾ കണ്ടുപിടിക്കുന്നതിന് മുൻപേ അടിവസ്ത്രങ്ങളിൽ ഇടം പിടിച്ച വില്ലനാണ് ഈ വില്ല് പോലെ വളഞ്ഞിരിക്കുന്ന അലങ്കാരപ്പണി. ഡ്രോസ്ട്രിംഗ് റിബണുകൾ ഉപയോഗിച്ചാണ് ഉറപ്പിച്ചിരുന്നത്. ഈ റിബണുകൾ വസ്ത്രത്തിന്റെ മുകൾ ഭാഗത്തുള്ള ലേസിലൂടെ ത്രെഡ് ചെയ്ത് അടിവസ്ത്രം താഴേക്ക് വഴുതി പോകാതിരിക്കാൻ ഇങ്ങനെ മനോഹരമായിട്ടാണ് കെട്ടിയിരുന്നത്. ചെറുതെങ്കിലും അത്യാവശ്യമായ ഈ സവിശേഷത സ്ത്രീകൾക്ക് അവരുടെ വസ്ത്രങ്ങൾ സുരക്ഷിതമായി ഫിറ്റ് ചെയ്യുന്നതിനായി ക്രമീകരിക്കാൻ സഹായിച്ചിരുന്നു. ഇലാസ്റ്റിക് വസ്തുക്കൾ വ്യാപകമായി തുടങ്ങിയപ്പോഴും സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളിൽ വില്ലുകെട്ട് ഒരു സാധാരണ ഘടകമായി തുടർന്നു. പൂർണ്ണമായും പ്രവർത്തനക്ഷമമായതിൽ നിന്ന് അടിവസ്ത്രങ്ങൾക്ക് ആകർഷണീയതയും സ്ത്രീത്വവും നൽകുന്ന ഒരു അലങ്കാര വസ്തുവായി ഇത് മാറി. ഇന്ന് ഈ വില്ലിനെ പലപ്പോഴും സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളെ ഭംഗിയുള്ളതാക്കി നിലനിർത്താനുള്ള അലങ്കാരപ്പണിയായി മാത്രമാണ് ഉപയോഗിക്കുന്നത്. സ്ത്രീകളുടെ അടിവസ്ത്രമെന്ന് പെട്ടെന്ന് തിരിച്ചറിയാനും ഈ അലങ്കാരം സഹായിക്കുന്നു. പല അടിവസ്ത്ര ബ്രാൻഡുകളും അവരുടെ ഡിസൈനുകളുടെ സൗന്ദര്യാത്മക ആകർഷണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഇത് ഉൾപ്പെടുത്തുന്നത് തുടരുന്നു. ദൃശ്യ ആകർഷണത്തിനപ്പുറം വില്ലിന് ഒരു പ്രായോഗിക വശവുമുണ്ട്. ധരിക്കുന്നവർക്ക് അവരുടെ അടിവസ്ത്രത്തിന്റെ മുൻഭാഗം വേഗത്തിൽ തിരിച്ചറിയാൻ ഇത് സഹായിക്കുന്നു. പ്രത്യേകിച്ച് മങ്ങിയ വെളിച്ചത്തിലോ തിരക്കിലോ വസ്ത്രം ധരിക്കുമ്പോൾ ഈ വില്ലിൽ തൊട്ടുനോക്കി മുൻഭാഗമേതെന്ന് ഉറപ്പിക്കാൻ സ്ത്രീകൾക്കാകും. ചരിത്രത്തിലുടനീളം സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ ഗണ്യമായ പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പ്ലെയിൻ ഡ്രോയറുകൾ കൂടുതൽ അലങ്കാരമായി മാറി. സ്റ്റൈലിനായി ലേസും സങ്കീർണമായ ട്രിമ്മുകളും ചേർത്തു. തുണിത്തരങ്ങളിലും നിർമ്മാണത്തിലും മാറ്റങ്ങൾ ഉണ്ടായിരുന്നിട്ടും വില്ല് ഭൂതകാലവുമായിട്ടുള്ള ബന്ധം നിലനിർത്തി ഒരു പൊതു സവിശേഷതയെ തുടർന്നു. ഇന്നും സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളുടെ ഒരു മുദ്രയായി വില്ല് തുടരുന്നു. ആധുനിക ഫാഷനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യവുമായി ബന്ധിപ്പിക്കുന്നു. സ്ത്രീകളുടെ അടുപ്പമുള്ള വസ്ത്രങ്ങളുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്ന ഒരു സൂക്ഷ്മമായ സ്പർശം ഇത് നൽകുന്നു. അതായത് അടിവസ്ത്രങ്ങളിലെ ഏറ്റവും ചെറിയൊരു സംഗതിക്ക് പോലും ആഴത്തിൽ വേരൂന്നിയ ചരിത്രങ്ങളുണ്ടാകാമെന്നാണ് ഇത് തെളിയിക്കുന്നത്. സ്ത്രീകളുടെ അടിവസ്ത്രത്തിലെ പോക്കറ്റ് എന്തിനാണെന്നറിയാമോ? വസ്ത്രങ്ങളിൽ ഒരു പോക്കറ്റിന്റെ ഉപയോഗം നമുക്കറിയാം. പണം ഉൾപ്പെടെ പലതും സൂക്ഷിക്കാനാകും. പണ്ടുകാലത്ത് പുരുഷന്മാരുടെ ഷർട്ടിനും പാൻസിനും മാത്രമായിരുന്നു പോക്കറ്റുകൾ എങ്കിൽ ഇപ്പോൾ സ്ത്രീകളുടെ വസ്ത്രങ്ങളിലും പോക്കറ്റുകൾ ഇടം പിടിച്ചു കഴിഞ്ഞു. എന്നാൽ സ്ത്രീകളുടെ അടിവസ്ത്രത്തിൽ എന്തിനാണ് ഒരു പോക്കറ്റ്? സ്ത്രീകളിൽ സ്വയം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാകാം ഇത്. തങ്ങളുടെ അടിവസ്ത്രത്തിന്റെ ഒത്ത മുൻഭാഗത്തായി ഇത്തരം ഒരു പോക്കറ്റിന്റെ ഉപയോഗം എന്താണ് എന്നത് ഒരുപക്ഷെ വ്യക്തമായ ഉത്തരം നൽകാൻ ഇത് ഉപയോഗിക്കുന്ന ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. ചില കമ്പനികൾ ഇത് വശങ്ങളിലായി തുന്നിവെക്കുമ്പോൾ മിക്ക കമ്പനികളും മുന്നിലായി ഈ രഹസ്യ അറ തയ്യൽ മുഴുമിപ്പിക്കാതെ തുറന്നിടാറാണ് പതിവ്. പലരും പല ഘട്ടങ്ങളിലായി സ്വയം ചോദിച്ചിട്ടുള്ള ഈ ചോദ്യം നിർമ്മാണ കമ്പനികളോട് ചോദിച്ചു തുടങ്ങിയതോടെയാണ് ഈ പൂർത്തിയാകാത്ത പോക്കറ്റിന്റെ രഹസ്യം പുറത്തു വന്നത്. പല ആൾക്കാരും കരുതിയിരുന്നത് അടിവസ്ത്രത്തിന്റെ പൂർത്തിയാകാത്ത പോക്കറ്റ് നിർമ്മാണ വൈകല്യമോ അതുമല്ലെങ്കിൽ നിർമ്മാതാക്കൾ ലാഭം പിടിക്കാനായി ചെയ്യുന്നതോ ആകാം എന്നതായിരുന്നു. എന്നാൽ ഉപഭോക്താവിന്റെ ശുചിത്വവും ആരോഗ്യവും കണക്കിലെടുത്താണ് ഇത്തരത്തിൽ പൂർത്തിയാക്കാത്ത പോക്കറ്റ് നിർമ്മിക്കുന്നതത്രേ. സ്വകാര്യ ഭാഗങ്ങളിൽ മതിയായ വായുസഞ്ചാരം ഉറപ്പാക്കി അണുബാധ ഉണ്ടാകാതിരിക്കാനാണ് ഇത്തരം കുട്ടിപ്പോക്കറ്റുകൾ എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. സ്ത്രീകളുടെ അടിവസ്ത്രം വ്യത്യസ്ത ആകൃതിയിലും വലിപ്പത്തിലും ലേസ്, സിൽക്ക്, കോട്ടൺ, പോളിക്കോട്ടൺ എന്നിവയുൾപ്പെടെ നിരവധി വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ഇത് ധരിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത ഒഴിവാക്കാൻ ഇത്തരം തുറന്ന പോക്കറ്റുകൾ സഹായിക്കും. സാധാരണഗതിയിൽ വായുസഞ്ചാരം കൂടുതൽ ഉള്ളതിനാൽ കോട്ടൺ വസ്ത്രങ്ങളാണ് അധികം ആളുകളും തിരഞ്ഞെടുക്കുന്നത്. സിന്തറ്റിക് തുണിത്തരങ്ങൾ സ്വകാര്യ ഭാഗങ്ങളിൽ ഈർപ്പം അടിഞ്ഞുകൂടി അണുബാധ ഉണ്ടാക്കാൻ ഇടവരുത്തും. ഇത് ഒഴിവാക്കുന്നതിനായാണ് ഇത്തരം തുറന്ന അറകൾ സ്ത്രീകളുടെ അടിവസ്ത്രത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ വിവിധ ബ്രാൻഡുകൾ പലതരം ഡിസൈനുകളും ഇതിൽ തുന്നിച്ചേർക്കാറുണ്ട്.